അഡ്രിയാൻ ലൂണക്ക് പരിക്കാണ്, ചില പേഴ്സണൽ റീസൺസ് കൊണ്ട് താരം നാട്ടിലേക്ക് തിരിച്ചു പോകുന്നു. ഇങ്ങനെ ഒട്ടനവധി റൂമേഴ്സ് ആണ് ഇന്നലെ ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ വന്നത്. എന്തായാലും ഇത് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് ബ്ലാസ്റ്റേഴ്സ് നൽകിയിട്ടുണ്ട്. അതിനു മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണാൻ ശ്രമിക്കുക. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് താരമായ അഡ്രിയാൻ ലൂണക്ക് പരിക്കാണ്, അല്ലെങ്കിൽ താരം പേഴ്സണൽ റീസൺസ് കാരണം തിരിച്ച് നാട്ടിലേക്ക് പോകുന്നു എന്ന തരത്തിൽ പല റൂമേഴ്സും ഇന്നലെ ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ കേൾക്കാൻ സാധിച്ചു. എന്നാൽ പിന്നീട് കറക്റ്റ് സമയത്ത് തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൈഡിൽ നിന്ന് അല്ലെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന്റെ സോഷ്യൽ മീഡിയ അഡ്മിന്റെ ഭാഗത്ത് നിന്ന് ഒരു അപ്ഡേറ്റ് ഇത് റിലേറ്റഡ് ആയിട്ട് വരുന്നത്. അഡ്രിയാൻ ലൂണയാകട്ടെ അദ്ദേഹത്തിന്റെ കുട്ടിയുടെ ജനനത്തിന്റെ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യം കൊണ്ടാണ് ഇപ്പോൾ നാട്ടിലേക്ക് മടങ്ങിയിട്ടുള്ളത്. എന്തായാലും ഇത് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ലീവ് താരത്തിന് നൽകിയിട്ടുണ്ട്. തീർച്ചയായും തിരിച്ച് അദ്ദേഹം വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ചില റിപ്പോർട്ടുകളൊക്കെ അനുസരിച്ച് താരം അല്ലെങ്കിൽ അഡ്രിയാൻ ലൂണയുടെ ആദ്യത്തെ മത്സരം നഷ്ടമായേക്കുമെന്നും അറിയാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ വരാണെങ്കിൽ തന്നെ നോവ സദോയും അതുപോലെ തന്നെ അഡ്രിയാൻ ലൂണ എന്ന താരത്തെയും നമുക്ക് ആദ്യ മത്സരത്തിൽ കാണാൻ സാധിക്കില്ല. നോവയുടെ കാര്യം ഓൾറെഡി ഞാൻ പറഞ്ഞതാണ്. താരം രണ്ട് യെല്ലോ കാർഡുകൾ കഴിഞ്ഞ സീസണിൽ കണ്ടതിനെ തുടർന്നാണ് അദ്ദേഹത്തിന്റെ ആദ്യ മത്സരം നഷ്ടപ്പെടുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിനെപ്പറ്റി താഴെ കമന്റായി രേഖപ്പെടുത്തുക. സോ മറ്റൊരു പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ stay tuned channel. Bye.